പപ്പ അന്ന് അങ്ങോട്ടൊന്ന് പൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, ഒന്ന് സംസാരിക്കട്ടെ. ദേഷ്യം പറ്റും കുണുകുണ കുണുകുണ വെച്ചിട്ട്. ഇത്രയും പറഞ്ഞിട്ട് ആരും എന്തേലും തല പോയോ ആരുടെയും? ഇത്രയും പറഞ്ഞത് പോരെ? എന്തൊക്കെ നമ്മളെ പറ്റി പറയുന്നത്, എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു?
അയ്യോ, അങ്ങനെ പറയരുത്. കാരണം രേണു തന്നെ പല ഇന്റർവ്യൂസിലും ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. എനിക്ക് ഇതുപോലുള്ള നെഗറ്റീവ് വീഡിയോസും കമന്റുകളും കാണുമ്പോഴാണ് ഞാനിങ്ങനെ പുളകിതനാവുന്നത്. എക്സാക്ട്ലി that ഈ ഒരു റിയാക്ഷനിലായിരുന്നു നിങ്ങൾ കാണിച്ചു കൊടുത്തത്. അപ്പൊ പിന്നെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ ഇതുപോലെ തന്നെയല്ലേ പ്രതികരിക്കത്തുള്ളൂ. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേന് വളരെയധികം വിഷമമാകുന്നതും സങ്കടമാകുന്നതും ദുഃഖം പറയേണ്ട കാര്യമുണ്ടോ? കാരണം ജീവിതത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെ വേണമെന്ന് പറഞ്ഞൊരു വ്യക്തിയാ രേണു. അതുകൊണ്ടല്ലേ ഇതിന്റെ ഒരു മാർജിൻ ലെവല് കഴിഞ്ഞ് വീണ്ടും കൂടി മുന്നിലേക്ക് വരാനായിട്ടുള്ള ഇടയുണ്ടാക്കി കൊടുത്തത്. ബാക്കി നോക്കാം.
കിച്ചു വരുന്നതിന്റെ അന്ന് അവന്റെ അമ്മ എന്ന സ്ഥാനത്ത് അവൻ എന്തായാലും വിളിച്ച് എന്നോട് പറയാം, അമ്മ ഞാൻ അങ്ങോട്ട് വരുവാണേ, ഞാൻ അറിയാതെ കള്ളനെ പോലെ കിച്ചു വന്ന് എന്നൊക്കെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എനിക്കതിനകത്ത് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടാണ് കിച്ചു വന്നത്.
ആ എന്തായാലും ചേച്ചി ഒന്നും കാണുന്നില്ല കേട്ടോ, ഒന്നും കാണുന്നില്ല. എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ web series, short film, movie, ഗോലികളി എല്ലാത്തിന്റെ ഇടയിലോട്ട് ഓടി നടന്ന് പൊക്കോണ്ടിരിക്കുന്നതിന്റെ കാര്യമായിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഹെഡ്ഫോണിൽ കുത്തി കേൾക്കുക.
അറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്കൊക്കെ എന്തുവാ? ആ പറഞ്ഞവളുടെ പറഞ്ഞവന്റെ കുഞ്ഞമ്മയുടെ മക്കൾക്കാണ് ഈ സ്ഥാനം വന്നിവിടെ താമസിക്കുന്നത്.
അയ്യോ, ഇതൊന്നും കേട്ടിട്ടൊന്നും ചേച്ചിക്ക് ദേഷ്യം വരുന്നതല്ല, ഇതൊന്നും ദേഷ്യം വന്നിട്ട് പറയുന്നതേ അല്ല, ഇതൊക്കെ ചെറു സന്തോഷത്തിന്റെ പുറത്ത് പറയുന്നതാ. എന്തായാലും രേണുവിന്റെ ഒരു ഇന്റർവ്യൂ ഇതാ ഇന്നത്തെ ദിവസം രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഈ വീഡിയോ രാത്രിയാണ് ചെയ്യുന്നത്, രാവിലെ ആയിരിക്കും നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മാറ്റി പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഒരു Renu version two point O reload ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് ആ വീഡിയോയിൽ ശ്രദ്ധിക്കാൻ പറ്റി. അങ്ങനെ ശ്രദ്ധിച്ചു വന്നപ്പോൾ കറങ്ങിപ്പോയി കറങ്ങിപ്പോയി അങ്ങനെ ശ്രദ്ധിച്ചു വന്നപ്പോഴത്തേക്കിന് എനിക്ക് കുറേ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് എക്സാക്ട്ലി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതാ പിന്നെ ബെഡ്ഷീറ്റിന്റെ കാര്യം. ഇന്നലത്തെ ദിവസം ഞാൻ വേറെ സ്ഥലത്തായിരുന്നുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ കഴുകി ഇതാ സൂപ്പറാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ടു മൂന്നര ദിവസം കഴിഞ്ഞിട്ട് കമന്റ് ഇടാവും കേട്ടോ. ഇപ്പോഴൊന്നും ഇട്ട് നശിപ്പിച്ചോളല്ലേ, അപ്പോഴത്തേക്കിനും ഞാൻ പുതിയ എന്തെങ്കിലുമായിട്ട് വരാം. ഏഹ് അപ്പൊ എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഈ രേണുവിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കിടന്നിട്ട് മെസ്സേജ് അയക്കുന്നത് രേണു അതാണ് രേണു ഇതാണ്, അതൊന്നും വേണ്ട. എനിക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ വണ്ടി ഓട്ടിക്ക് അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് please don't do that to me. നിങ്ങൾ ഈ വീഡിയോ കാണുക, അണയ്ക്കുക അണയ്ക്കുക, പോവുക, നിങ്ങളുടെ പരിപാടിക്ക് പോവുക. അത് കഴിഞ്ഞ് വീണ്ടും എന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ ഇങ്ങോട്ട് വരാവൂ. അല്ലാത്തപ്പം ഞാൻ വേറെ, നിങ്ങൾ വേറെ, നിങ്ങൾ നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കില്ല പെങ്കൊച്ചിനെ ഒന്ന് കാണണം. ആരെയാണെന്നറിയോ? ശാരിക. ശാരികേ നിന്നെ കാണാൻ താഴകം താഴെ വന്നു. അന്ന് അന്ന് ഭൂമി അവസാനിക്കും വന്നു കഴിഞ്ഞാൽ. കാരണം ചേച്ചിക്ക് പറയാനുള്ളത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇച്ചിരി കലിപ്പിലാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് മാന്യമായ രീതിയിൽ ചേച്ചി ഒന്ന് കലിപ്പ് കുറയ്ക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
രേണുസുധി എന്ന പാവപ്പെട്ട ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടി
അയ്യോ, എന്തോ പറഞ്ഞത്, പാവപ്പെട്ട സ്ത്രീ.
കൃത്യമായിട്ട് ഒരു മാസമായി കാണുമായിരിക്കും അല്ലേ? വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. ചേച്ചിയായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പാവ പെട്ടതാണോ പെടുത്തിയതാണോ എന്ന് കണ്ടു നിന്നവർക്ക് പോലും മനസ്സിലായിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എന്തോ പറ്റിയോ എന്തോ, ഗുളിക വല്ല മാറി കഴിച്ചാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഉൾട്ടയായിട്ട് തിരിഞ്ഞു വരുന്നുണ്ട്. ഉം.
കെട്ടിയെറിയുന്ന കുറച്ച് കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് വ്ളോഗേഴ്സ് ഈ നാട്ടിലുണ്ടെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് അറിയാം. പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ജനങ്ങൾക്കൊക്കെ അറിയാം.
പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നത് നിങ്ങൾക്ക് അതെങ്ങനെയാ ചേച്ചി പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നത്? ആ ചവച്ചു കുടിക്കുന്നതാ. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ കുലുക്കൊഴുക എന്നാ പറയുന്നത്. ഈ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേച്ചിട്ട് ഇതിനാ ഞങ്ങൾ പറയുന്നത്. അല്ല പച്ചവെള്ളം ഞങ്ങൾ ആരും ചവച്ചു കുടിക്കത്തില്ല. ഇനി നിങ്ങളെ ഇങ്ങനെ കുടിക്കുന്നെങ്കിൽ എന്തൊരു വൃത്തികേടാ പച്ചവെള്ളം കുടിക്കുന്നത്. അയ്യേ, കേരളത്തിൽ ഒരാളെ കാണത്തുള്ളൂ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ പച്ചവെള്ളം കുടിക്കുന്നത്. പച്ചവെള്ളം എടുത്ത് വായിലൊഴിച്ചു, അയ്യേ, ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഓ, അതാകുമ്പോ ഫുൾ പ്രോട്ടീൻ അകത്ത് തരില്ല, കുറച്ച് കലോറി ക്യാവിറ്റി. ഉം മനസ്സിലാവുന്നുണ്ടല്ലോ. ഉം അതിന്റെ ചെറിയൊരു പുഴുക്കുത്തുണ്ട് കേട്ടോ.
അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കണം അവരുടെ മൂത്ത മകനായ കിച്ചു, സുധിച്ചേട്ടന്റെയും രേണുവിന്റെ മകനായ കിച്ചുവിന്റെ വ്ളോഗിൽ നിന്ന് കട്ട് ചെയ്ത ഒരു വീഡിയോ, അതായത് അവന്റെ സ്വന്തം വ്ളോഗിൽ അവന്റെ അനിയനെ കാണാൻ പോകുന്ന ഒരു വീഡിയോ കട്ട് ചെയ്തെടുത്തിട്ട് പറയുന്ന തോന്നിവാസങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങൾ, നിങ്ങൾ ഇതൊക്കെ കാണുന്നില്ലേ? ജനങ്ങളോട്
ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. നീ പറയുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടായിരിക്കൂല്ലേ? നാല് മൂന്ന് ഏഴ് പേരെങ്കിലും കാണും. പിന്നെ പല പല ഇന്റർവ്യൂ ചാനലിലൊക്കെ ചെന്ന് ഇന്റർവ്യൂസിനൊക്കെ ഒരുപാട് ആൾക്കാർ കാണാറുണ്ട് കേട്ടോ. അത് ഇല്ലാതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും ബോറിനായി പോകും.
എനിക്കതാ ചോദിക്കാനുള്ളത്. അതായത് അവന്റെ വ്ളോഗ് പോയി കാണുക നിങ്ങൾ, കിച്ചുവിന്റെ അതിനകത്തുള്ള കുറച്ച് ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ചോദിക്കുന്ന ഈ ഈ നാണകെട്ടവന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ വ്ളോഗേഴ്സിനെ പോലുള്ള ഈ ഈ നാണകെട്ട വ്ളോഗർമാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. സുധിച്ചേട്ടന്റെ ട്രോഫികൾ കട്ടിലടിയിൽ കൊണ്ടിട്ടിരിക്കുന്നു, സുധിച്ചേട്ടൻ കിട്ടിയ രേണുവിന്റെ മക്കൾക്ക് കിട്ടിയ വീട് കാണിച്ചിട്ടിരിക്കുന്നു, നോക്കൂ, ഇതെന്നാ തുണി അലക്കുകാരുടെ സ്ഥലമാണ്, എന്തല്ലേ ഈ വീടൊന്ന് വൃത്തിയാക്കാൻ ഇവിടെ ആരും ഇല്ലേ, അവരുടെ കൂടപ്പുറപ്പുകൾ എന്തിനാണ് അവിടെ താമസിക്കുന്നത്, ഇവന്റെയൊക്കെ കുടുംബസ്വത്താണോ രേണുസുതിക്ക് പകുത്തു കൊടുത്തത് അല്ലെങ്കിൽ രേണുസുതിയുടെ മക്കൾക്ക് കൊടുത്തത്?
ആ അത് ചേച്ചി ചിലപ്പോഴേ ആയിരിക്കുമെന്നേ നമുക്ക് പറയാനായിട്ട് കഴിയത്തുള്ളൂ കേട്ടോ. കാരണം ഈ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ഈ പറഞ്ഞ സംഭവം ഇല്ല, പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് അങ്ങനെ ഒരു വീടൊക്കെ അവിടെ വന്നതും കുറെ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്തേ. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എന്നെ പല ആൾക്കാരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അത് വിത്ത് ആ ഒരു ബില്ല് സഹിതം അവരുടെ കയ്യിലിരിപ്പുണ്ട്. ഇവർ ഇവർക്ക് തുണി വരെ മേടിച്ചു കൊടുത്ത ബില്ലുകൾ, ഇവർക്ക് കിട്ടിയിട്ടുള്ള പൈസകൾ, ഇവരെന്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ വീട്ടിൽ കാറ് പിടിച്ച് വീട്ടു സാധനങ്ങളും തുണികളും വരെ മേടിച്ചു കൊടുത്ത വ്യക്തികൾ ചിലപ്പോ ഈ വീഡിയോ രേണു സംബന്ധിച്ച് ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാനാണെന്നുള്ളത്. അങ്ങനെയുള്ളവർ വരെ എന്നെ അടുത്ത് വിളിച്ച് കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അതൊന്നും എടുത്തിട്ട് പുറത്തോട്ട് കൊണ്ടുവന്ന് തെളിവായിട്ട് ബില്ലായിട്ട് മറ്റേതായിട്ട് മാങ്ങയായിട്ടൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ഈ ഇതുപോലുള്ള എലിവാണങ്ങളുടെ സംസാരം അങ്ങ് നിർത്തിയേക്കണം കേട്ടല്ലോ. വന്നിരുന്ന് താങ്ങി തൂങ്ങി പിടിച്ച് ബോധ ബോധെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് കിടന്ന് കുണക്കാൻ വരല്ലേ കേട്ടല്ലോ. നിനക്ക് കുണക്കണമെങ്കിൽ നീ കാറിനകത്തിരുന്ന് സ്വന്തമായിട്ട് കുണച്ചാൽ മതി.
നാണം ഉണ്ടോടാ നിനക്കൊക്കെ? ജനങ്ങൾ ഇവന്മാരെ ഒന്നും വിശ്വസിക്കുന്നത്.
ആ വിശ്വസിക്കുന്നില്ല ചേച്ചി?
കിച്ചു
ചേച്ചി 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 പറഞ്ഞ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല, ഞാൻ പോലും ഇനി എന്നെ വിശ്വസിക്കത്തില്ല. ആ നോക്കിക്കോ, ഈ വീഡിയോ കാണുന്ന ഒരുത്തൻ പോലും എന്നെ വിശ്വസിക്കില്ല. ഏഹ് നിങ്ങൾ ഇനി ആരാ വിശ്വസിക്കില്ല? നിങ്ങൾ അച്ഛൻ അമ്മ കൊച്ചച്ഛൻ എന്താ ഇവിടെ ഇവളെ വിശ്വസിക്കണം കേട്ടോ. എന്ത് പേരെന്തായിരുന്നു? ശാരിക. ശാരിക വിശ്വസിക്കണം കേട്ടോ. ശാരിക വിശ്വസിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കത്തില്ല. ശാരിക വിശ്വസിച്ചേ പറ്റൂ. ആ, ഇനി നമുക്ക് രേണുവിന്റെ വീഡിയോയിലേക്ക് കടക്കാം. കാരണം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു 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 സംഭവം നമ്മൾ കാണിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഐതിഹ്യം വീഡിയോയുടെ. അപ്പൊ പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പ്രവേശിക്കാം. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് രേണുവിന്റെ അച്ഛനെയാണ്. അതായത് അതായത് നമ്മുടെ ഈ പച്ച മരത്തിനകത്തിരിക്കുമ്പോൾ പച്ച കളറിലായിരിക്കും ഓന്തിരിക്കുന്നത്. അവിടുന്ന് ഒരു ഒരു ഗ്രേ കളറിലോട്ട് പോകുമ്പോൾ ഓന്ത് ഗ്രേ ആവും. അതങ്ങനെ സംഭവിക്കത്തുള്ളൂ. അങ്ങനെ ഇന്നലെ നമ്മൾ കണ്ട രേണുവിന്റെ അച്ഛനെ അല്ല ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന രേണുവിന്റെ അച്ഛനായിട്ട്. ഓക്കെ, ആ ആ ഒരു പരിവർത്തനം, അതായത് മറ്റേ ഹോമോസാപ്പിയൻസിന്റെ പരിവർത്തനം ഉണ്ടല്ലോ, അതുപോലൊരു പരിവർത്തനം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ,
പ്രശ്നം. ഇത് ഈ ഇതിൻ്റെ കെ എസ് ഡി സിയിലെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവ അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ എങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ.
എന്ത് നല്ല മനുഷ്യനില്ലേ. Two thousand years back later.
ഇപ്പം ഈ പറയുന്ന ആ, ഫിറോസ് എന്ന പുള്ളി പറയുന്നത്, അതായത് ആ, ഇനി മുതൽ ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല, ഈ ഒരു സഹായം ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
ഇപ്പള ഇപ്പളാ കിട്ടിയത്.
ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയി കഴിയുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് അവരെ അവിടെ ജീവിപ്പിക്കാതെ, ഏതാ അവരെ അവിടെ ജീവിപ്പിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി സംസാരിക്കുകയും സോഷ്യൽ മീഡിയ കയറിയിരുന്നുകൊണ്ട് ഒന്നും അറിയാത്തവർ വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ചാടരുത്, അല്ലെ അവർക്ക് അങ്ങനെ ഇട വരുത്തരുതെന്ന് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.
അച്ഛാ അച്ഛാ എന്തിനു പണിയാ അച്ഛാ കാണിക്കുന്നത്? ഇന്നലെ വന്ന് ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഏഹ് കണ്ടോ, ഇന്നലെ കാണിച്ച ആ ഒരു ഒരു ആവേശം കണ്ടോ? മുസ്ലിം പവർ എക്സ്ട്രാ കണ്ട അടിച്ചു കയറ്റി കണക്കുള്ള ആ ഒരു ആവേശം എന്താ പറ്റി? പിറ്റേ ദിവസം ഉടുപ്പില്ലാത്തതുകൊണ്ടാണോ ചിലപ്പോ അത്രയും വലിയൊരു ആവേശം ഇല്ലാത്തത്? അതല്ല, കഴിഞ്ഞ ദിവസം കണ്ട ഇന്റർവ്യൂവിന്റെ താഴെ വന്ന കമന്റുകളും ആൾക്കാർ അതെല്ലാം നെഗറ്റീവായിട്ട് തന്നെയാണ് എടുത്തതെന്ന് കണ്ടപ്പോഴത്തേന് തങ്കച്ചന്റെ ഉൾട്ടയടി ഉൾട്ട നാണയം തിരിച്ച് കറക്കിയിട്ട് കറക്കിയിട്ടിട്ട് ഇന്നേ ദിവസം ഷർട്ട് പോലും ഇല്ലാതെ വന്ന് നിൽക്കുക. നിന്ന് നല്ല കൃത്യമായിട്ട് എത്ര നല്ല ബഹുമാനത്തോടു കൂടിയാണ് ഓരോ വ്യക്തികളെ അഭിസംബോധന ചെയ്യുന്നത്. ശ്രീ പത്മശ്രീ എന്നൊക്കെ വെച്ചിട്ടാ അഭിസംബോധന ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇങ്ങനൊന്നും അല്ലായിരുന്നു. അപ്പം ആ ഒരു മാറ്റം കണ്ടല്ലോ, ആ ഒരു മാറ്റം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് കള്ളത്തരങ്ങൾ ഉള്ളത്തരങ്ങളൊക്കെ പറയുന്ന അവനൊക്കെ ഒന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ പറയുമ്പോഴത്തേനും ഒന്ന് വലത്തോട്ട് ഇങ്ങനെ തിരിയണം. ആ തൊട്ടടുത്തൊരാൾ ഇരിപ്പുള്ള ആരാ? സ്വന്തം മകള് തന്നെ, എന്തോ രേഷ്മയോ? ആ പുള്ളിക്കാരിയോട് കൂടെ ഒന്ന് പറയണം, ഈ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇതുമാതിരി കള്ളത്തരം പുള്ളത്തരം വായി തോന്നിയ കാര്യങ്ങളൊന്നും പറയാൻ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ മിണ്ടായിരുന്നോളൂ എന്ന് കേട്ടല്ലോ. അങ്ങനെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ചിലപ്പോൾ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതുപോലെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് അല്ലേ? അത് തന്നെ. അപ്പം കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ പിടിച്ചു നിൽക്കാനും കൂടെ പഠിക്കണം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളിലേക്കൊന്ന് പ്രവേശിക്കാം. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ദയനീയമായിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടിട്ടാരും കരയരുത്. എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിരുന്ന് കരയുക, അല്ലെങ്കിൽ ഒരു സെറ്റ് ടിഷ്യൂ പേപ്പർ എടുത്ത് അടുത്ത് വെച്ചേക്കുക. കാരണം കണ്ണുനീര് ഗംഗാ നദി പോലെ ആയിരിക്കും നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒഴുകാനായിട്ട് പോകുന്നത്. ഞാൻ അതുകൊണ്ട് ഇച്ചിരി സൈലന്റ് ആയിട്ടായിരിക്കും വീഡിയോ പറയുന്നതും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഈ പറയുന്ന കമന്റ്സ് കമന്റ്സ് ഇടുന്നവരൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ അവരൊക്കെ ആരെയൊക്കെയാണ് ബോധിപ്പിക്കുന്നത്? അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അവരുടെ അമ്മ അല്ലെങ്കിൽ സഹോദരൻ വേണ്ട, അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ അവരുടെ ഭാര്യ.
സത്യമായിട്ടുള്ള കാര്യം ഈ കമന്റ് ഇടുന്ന നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. എന്റെ കമന്റ് താഴെ വരുന്ന ആൾക്കാർ നിങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യം ആരുമായിട്ടായിരിക്കും ബോധിപ്പിക്കുന്നത്? ചിലപ്പോൾ നിങ്ങളെ ഇന്റിമേറ്റ് ഫ്രണ്ട്സിനോടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, ഈ പറയുന്ന ഭാര്യ, ഭർത്താവ്, മക്കളും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വഴിയെ പോകുന്നതിൻ്റെ അടുത്ത് ഇനി വന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഇനി വന്നേ ഞാൻ പിന്നെ ഞാൻ ഇന്നലെ ഒരാളെ വീട്ടിലായിരുന്നു എൻ്റെ അടുത്ത് ആ അങ്ങനെ ആരും പറയും, ആരും പറയത്തില്ല. അത് ചേച്ചി പറഞ്ഞ സത്യസന്ധമായ കാര്യമായിരിക്കും. ഓക്കെ, പക്ഷേ ചേച്ചിയുടെ കാര്യം അങ്ങനല്ല. ചേച്ചിയുടെ പേഴ്സണൽ ലൈഫിൽ ചേച്ചിക്ക് പത്ത് രൂപ കിട്ടിയെന്ന് പറഞ്ഞത്, ഇരുന്നൂറ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്, അഞ്ഞൂറ് രൂപ കിട്ടിയെന്ന് പറഞ്ഞു, എന്റെ പേഴ്സിൽ ഒന്നുമില്ലെന്നും എന്റെ പാസ്ബുക്കിനകത്ത് ഒന്നുമില്ലെന്നും എന്റെ വീട്ടിൽ അലമാരിക്കകത്ത് സൂചിച്ചാട്ടിന്റെ ബ്ലഡ് സ്റ്റെയിനുള്ള തുണിയുണ്ടെന്നും ഏഹ് ഇങ്ങനെ തുടങ്ങിയ ചേച്ചിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ എന്നെ പോലുള്ള ഒരു വ്യക്തി ഈ കൊല്ലത്ത് ഈ വീട്ടിനകത്ത് ഈ മുറിക്കകത്ത് ഈ ഫാൻ പോലും ഇടാതെ ഇത്രയും ചൂടടിച്ച് വിടുന്ന കാണുന്നും കേൾക്കുന്നുണ്ടെങ്കിൽ അത് ചേച്ചി സോഷ്യൽ മീഡിയയിൽ എടുത്ത് പറഞ്ഞതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ ബാക്കിയുള്ള കമന്റ് ഇടുന്ന ആൾക്കാരുമായിട്ടും ചേച്ചിയുടെ റിയൽ ലൈഫുമായിട്ടും കമ്പയർ ചെയ്യാനായിട്ട് നിൽക്കുന്നത്? അല്ല. ഓക്കെ, അപ്പം സത്യസന്ധത എന്താണെന്ന് മനസ്സിലാക്കട്ടെ ചേച്ചി.
ഈ രേണു സുധിക്ക് മാത്രം ആരെയൊക്കെ ബോധിപ്പിക്കണം ലൈഫ്? എല്ലാവർക്കും പ്രൈവസി ഉണ്ട്, പേഴ്സണൽ ലൈഫ് ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊക്കെ ഈ പറയുന്ന ഈ കമന്റോളികൾ
നിങ്ങളാ നിങ്ങളാ എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുമല്ലോ, നിങ്ങൾക്ക് വേണ്ടിയിട്ടായി പറഞ്ഞ കമന്റ് വിളികൾ. നാണമില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്, നാണമില്ലേ? കേട്ടോ കേട്ടോ.
അവര് അവരുടെ ലൈഫ് ആരെയൊക്കെ ബോധിപ്പിക്കുന്നു? നാട്ടുകാരെ മുഴുവൻ ബോധിപ്പിക്കുന്നു.
അതെന്തോ കയ്യിലെന്തോ വെച്ച് കിടക്കുന്നത്? എന്തോ പുതിയ പ്രൈസ് കെട്ടാണോ? അല്ലല്ലോ, ആ കൊന്ത. ആ ആദ്യമായിട്ടാ ഞാൻ കാണുന്ന എങ്ങനെ ഒരെണ്ണം. ആ സെന്റിമെന്റൽ, ദൈവം, ഭക്തി, കുടുംബം, വീട്. മലയാളികൾ വീട് ചേച്ചി, വീട്. എന്റെ പൊന്നേച്ചി, ഈ തലയിൽ ആരാ പറഞ്ഞ ആൾ താമസമില്ലെന്ന്? ഈ തലയിലല്ല, ആ തലയിൽ ആരാ പറഞ്ഞ ആൾ താമസം ഇല്ലെന്ന്? നിങ്ങളൊരു തെറ്റ് സാധനം തന്നെ കേട്ടോ.
ഇതിപ്പോ രേണു സുധിക്ക് മാത്രമുള്ളൊരു ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു.
ഇതിപ്പോ സംഭവം അറിയോ, നിങ്ങൾ ആലോചിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ നോബലച്ചൻ ഉണ്ടല്ലോ, നോബലച്ചൻ മറ്റേ കുരിശ് പിടിച്ചോണ്ടിരുന്നിട്ടായിരുന്നല്ലോ ആ കാര്യങ്ങൾ മൊത്തം പറഞ്ഞോണ്ടിരുന്നത്. കാക്കി അടിച്ച് കൊന്തെടുത്ത് അയ്യോ, ക്രിസ്ത്യാനികളായിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ ക്ഷമിക്കണം എന്നോട്, ഞാൻ നിങ്ങളെ കളിയാക്കിയതോ കാര്യങ്ങളൊന്നുമല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണോ ചിരിക്കാൻ. ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. അല്ലെങ്കിൽ സ്ഥിരം ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, നോബലച്ചൻ ഓക്കെ, പുള്ളിയുടെ എല്ലാ വീഡിയോയും പുള്ളി അങ്ങനെ തന്നെ. ഇത് കോപ്പിറൈറ്റ് അടിച്ച് കിട്ടത്തില്ല. അല്ല, കോപ്പിറൈറ്റ് അല്ലല്ലോ, അതുപോലൊരു കോപ്പി സാധനമല്ലേ ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നത് അല്ലേ? ഏഹ് നിങ്ങൾക്ക് അങ്ങനെ തോന്നി, എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ എനിക്ക് ചിരി തോന്നി. അല്ലാതെ എന്റെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഒരു വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും തെറ്റിദ്ധരിക്കല്ലോ.
ആമേ.
എന്താണല്ലോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം നാട്ടുകാർക്ക്, അല്ലെങ്കിൽ വ്ളോഗേഴ്സ് എടുത്തിട്ട് അങ്ങ് എന്തുവാ.
അങ്ങനല്ല ചേച്ചി, ചേച്ചിയാണ് എല്ലാം വന്നിട്ട് ബ്ലോഗേഴ്സിന് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. വീട്ടിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ, മഴ പെയ്യുന്നത്, മറ്റേത്, ഏ വീട്ടില് സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ചരമവാർഷിക സമയത്ത് വരെ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന എ ടു സെഡ് കാര്യങ്ങൾ, നിങ്ങൾ ആ ചരമ സ്ഥലത്ത് പോയി നിന്ന് കിടന്ന് കരയുന്ന സാധനങ്ങൾ വരെ എടുത്ത് അല്ലേ, എടുത്ത് കാണിച്ചത് കൊണ്ടല്ലേ പല വ്യക്തികളും അതിനെപ്പറ്റി ചോദ്യങ്ങൾ ഉന്നയിക്കാനും പല കാര്യങ്ങളും സംസാരിക്കാനും വന്നത്. നിങ്ങൾ കാണിച്ചതിനകത്ത് കള്ളത്തരങ്ങൾ പൊക്കിക്കൊണ്ടുവരാനും ഇടയുണ്ടായത്. അങ്ങനെ കാണിക്കാതിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ചോദ്യങ്ങൾ വരുമോ? ഈ നാട്ടിൽ നിങ്ങൾ മാത്രമല്ല ഇപ്പൊ ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു പെട്ടെന്ന് പൊങ്ങി വന്നൊരു സെലിബ്രിറ്റി അല്ല, ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ ഡേ ടു ഡേ ലൈഫിൽ വന്നിട്ട് ആൾക്കാർ ഇത്രയും വീഡിയോ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാ? അവർക്കൊരു വ്യക്തമായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അവർക്ക് വ്യക്തമായ ഒരു പ്രൈവസി ഉണ്ട്, അവരത് കീപ്പ് ചെയ്യുന്നുണ്ട് ക്യാമറയ്ക്കുള്ളിൽ നിൽക്കാതെ. അങ്ങനെ എടുത്ത് പുറത്തിടുവാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ ഒരുപാട് വ്യക്തികൾ അത് ചോദ്യം ചെയ്യും, അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങളുടെ ഇടയിലോട്ട് നമ്മൾ നിങ്ങളുടെ വീട്ടിനകത്തോട്ട് നമ്മൾ ഒളിക്യാമറ കൊണ്ടുവന്നിട്ട് സംസാരിച്ച കാര്യങ്ങളൊന്നുമല്ല, നിങ്ങളായിട്ടെടുത്ത് പുറത്തു വിട്ടിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനകത്തുള്ള നിങ്ങളുടെ കള്ളത്തരങ്ങളും തെറ്റുകളും കണ്ടിട്ട് എടുത്ത് സംസാരിക്കുന്നത്. അല്ലാതെ ചുമ്മാ കിടന്നിട്ട് വായ്ത്താളം ഈ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് കുറെ കുറെ അമ്മച്ചിമാരും ചേച്ചിമാരും ഈ മനസ്സിന് കട്ടിയില്ലാത്തൊരു അനുഭൂതിയുള്ളവരൊക്കെ നിങ്ങളെ അങ്ങ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് ഓരോ സ്റ്റേറ്റ്മെന്റ് ഒന്നും ഇറക്കി വിട്ടിട്ടെങ്കിൽ ഒരു കാര്യം ഇവിടെ ഉദിക്കുന്നില്ല കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത ട്രോഫിയിലേക്ക് നമുക്ക് കടക്കാം.
വ്ലോഗിൽ മെയിനായിട്ട് എല്ലാവരും പറയുന്നൊരു ആരോപണമാണ് സുധിച്ചേട്ടന്റെ ട്രോഫികളും അതുപോലെ തന്നെ സുധിച്ചേട്ടന് കിട്ടിയ സമാഹാരങ്ങൾ എല്ലാം തന്നെ ചാക്കിലാക്കി രേണുസുധി കട്ടിലിന്റെ കീഴിലാക്കി ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ്. അപ്പൊ അതിനോട് ചേച്ചി പ്രതികരിക്കാനുള്ളത് എന്താ?
ഓക്കെ, അപ്പം നമ്മൾ ഞാൻ അവാർഡ് കൊണ്ട് തള്ളി, സുധിച്ചേട്ടൻ്റെ അവാർഡ് കൊണ്ട് തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിന്റെ ഒരു സത്യാവസ്ഥ, ഞാൻ എൻ്റെ റൂമിൽ സൂക്ഷിച്ചു വെച്ചേക്കുന്നതായിരുന്നു അവാർഡ്. ഞാനില്ലാത്തപ്പോഴാണ് പിള്ളേരത് വ്ളോഗ് എടുത്തത്. എല്ലാവർക്കും അറിയാലോ, അതിന്റെ ഡീറ്റെയിൽ ഒന്നും പറയണ്ട. ആ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെയാണ് അത് ഇരിക്കുന്നത്. കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കാം ഞാൻ എന്താണ് അവിടെ അത് അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. വരും, റൂമിലോട്ട് വരും.
ഇതാണല്ലേ ചേച്ചിയുടെ റൂം?
ആ ഇതാണ് എൻ്റെ ബെഡ്റൂം. ഈ സാധനങ്ങൾ നാളെ വെളുപ്പിനെ ഷൂട്ടിന് പോകണം,
ഓക്കെ.
ഓ നിങ്ങളെ അതൊക്കെ ജനലൊക്കെ നോക്കാം, കർട്ടനൊക്കെ ഇട്ട് സെറ്റായി. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. കുഴപ്പം, നല്ല കാര്യം, നല്ല കാര്യം. അങ്ങനെ ഒരു അടച്ചുറപ്പാണ്. ഇനിയിപ്പോ മഴവെള്ളമൊന്നും വീഴത്തില്ല. ഇത്ര ഉള്ളായിരുന്നു, ഇതൊക്കെ ചെയ്യാനുള്ളതേ ഉള്ളായിരുന്നു. അല്ലാതെ ഒരു ക്യാമറയുടെ മുന്നിൽ സോഷ്യൽ മീഡിയ മുന്നിൽ വന്നിട്ട് അയ്യോ വെള്ളം വീഴുന്നേ, മറ്റേത് വീഴുന്നേ, മറിച്ച് വീഴുന്നേ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ ഒരു പ്രൈവസി ഉണ്ടല്ലോ ആ വീട്ടിനകത്ത്, അകത്തോട്ട് കയറുമ്പോൾ പുറത്തുനിന്ന് ആർക്കും കാണാൻ പറ്റുന്ന ഒരു പ്രൈവസി ഉണ്ടല്ലോ. അതുപോലുള്ള പ്രൈവസി സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും ചോദ്യം ചെയ്യത്തില്ലായിരുന്നു. മനസ്സിലാക്കണം.
ആ ആ ആ
ഫൈനൽ എടുത്ത് വെച്ചേക്കുവാണ് ഞാൻ. ഈ ഒരു അലമാരി നോക്കി എല്ലാവരും കമന്റ് ഇടുന്ന മിക്കവരും കഴിയും അലമാരിയുടെ മുണ്ടയിലെങ്കിൽ വെക്കാൻ മേലെ കുഞ്ഞിക്കാട്ട് അലമാരിയുടെ മുകളിൽ ഈ അവാർഡെല്ലാം നിരത്തി വെച്ച് ഇങ്ങനെ ഒന്ന് തുറക്കുമ്പോൾ ഇതാനങ്ങും തലയിലും തറയിൽ വീഴും, പിള്ളേരുടെ തലയിൽ വീഴുന്നതിന്റെ താഴെ പോകത്തില്ല.
ഉം. ഉം.
ഞാനിവിടെ ഇല്ലെങ്കിൽ ഈ റൂം അധികം അങ്ങനെ ആരും യൂസ് ചെയ്തില്ല.
ഉം. യൂസാ.
കുഞ്ഞന്ന് വന്ന് ഞാൻ ഇല്ലാത്തപ്പോൾ എന്തോ ഒരു ഇതിന് വന്ന, പക്ഷെ അവൻ അറിയാമോ എന്ന് എനിക്ക് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇവൻ ഇത് കണ്ടുപിടിച്ചത്.
ഉം ഉം. ഉം ഉം.
കാരണം എനിക്കൊന്ന് പൂച്ചക്കുഞ്ഞ് ഓടിച്ചെന്ന് വല്ലതും കളിച്ചപ്പോഴാണെങ്കിൽ ഇവൻ കണ്ടുപിടിച്ചു. ഇവനെ പാത്താണ് ഞാൻ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചതാണ്.
അതൊന്ന് പുറത്തെടുത്ത് കാണിക്കാം.
ആ എടുത്ത് തരാം, എടുത്ത് കാണിക്കാം. ഇത് എന്റെ ഞാൻ കിടക്കുന്ന എന്റെ ബെഡ് ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ള ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അതിനാണ് പറഞ്ഞത് ഞാനത് തള്ളി കളഞ്ഞു. പിന്നെ ഞാൻ എവിടെ ഇവിടെ ഒരു തട്ടുംപുറം ഒന്നുമില്ല ഇത് സൂക്ഷിക്കാൻ. പിന്നെ ഞാൻ ഒരു മുറിയിലും തട്ടുംപുറം ഇത് കണ്ടോ, ഇത് ഫുള്ളും ഏട്ടന്റെ അവാർഡുകളും.
ആ ഇതിനുശേഷം ചേച്ചി മറ്റേ മണിച്ചിത്രത്താഴിനകത്ത് ശോഭന ഓരോ ആടയാഭരണങ്ങൾ എടുത്ത് കാണിക്കുമല്ലോ, അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് നിരത്തി വെച്ച് അല്പ സെന്റിമെന്റിലൊക്കെ അടിച്ച് അവിടെ നിന്ന് സംസാരിക്കുന്നതായിരിക്കും കാണാൻ സാധിക്കുന്നത്.
ഇത് ഞാൻ
അപ്പോഴും പറയുന്നത് എന്താണ്? കുഞ്ഞെടുത്ത് കളയും, കുഞ്ഞെടുത്ത് കളയുമെന്ന. ഇതേ കുഞ്ഞിന്റെ മുന്നിലാണ് രേണുവിന് കിട്ടിയ ട്രോഫി ആ വീടിന്റെ മുന്നിൽ നിരത്തി വെച്ചേക്കുന്നത്. രേണു ഇതിന് ആദ്യം പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ എന്തായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഞാൻ പെട്ടെന്ന് അകത്തേക്ക് വരുമ്പോഴത്തേന് കൈ കിട്ടുന്ന സാധനം എടുത്ത് അങ്ങോട്ട് വെക്കുന്നതാണെന്ന്. അതിനുശേഷം അതായത് കിച്ചു വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തിയപ്പോഴത്തേക്ക് അവരതിനകത്ത് പറഞ്ഞത് എനിക്ക് കിട്ടിയ സാധനങ്ങൾ കണ്ടോ ഞാൻ ഇവിടെ വെച്ചേക്കുവാന്ന്. എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ സുചേട്ടന് കിട്ടിയ സാധനങ്ങൾ എടുത്ത് ചാക്കിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കും, ചോദ്യങ്ങൾ ചോദിക്കും. കാരണം സുചേട്ടൻ എന്ന് പറഞ്ഞ പറ്റി മറ്റേ കടലിൽ ഓടിയതിനും ഷോർട്ട് ഫിലിം അടിച്ചതിനും ഏഹ് ലവനെ ലവന്റെ കൂടെ ലവന്റെ തോളത്ത് കൈയിട്ട് അങ്ങോട്ട് ഓടിയതിനും ഇങ്ങോട്ട് ഓടിയതിനും ഒന്നും അല്ല ട്രോഫി കിട്ടിയേക്കുന്നത്. മനസ്സിലാക്കണം. അദ്ദേഹം കിടന്ന് കഷ്ടപ്പെട്ട് സ്റ്റേജിൽ സിനിമയിൽ ആളുകളെ ചിരിപ്പിച്ച് ഏഹ് ചിന്തിപ്പിച്ച് അങ്ങനെ ഒരുപാട് ജനങ്ങളുടെ കയ്യടികളും പല നാടുകളിൽ പല പല നാടുകളിൽ കൺട്രീസിലൊക്കെ പോയി ഉണ്ടാക്കിയെടുത്തോണ്ട് വന്നയാ. അങ്ങനത്തെ ഒരു സാധനം എടുത്ത് ചാക്കിനകത്ത് ഒരു ദിവസം പോലും എടുത്ത് വെക്കാനായിട്ട് ആർക്കും തോന്നത്തില്ല. പിന്നെ ഇവിടെ കിടന്ന് നമ്മുടെ അടുത്ത് കിടന്ന് മെഴുകി കാണിച്ചൊന്നും കൊടുക്കല്ലേ. അങ്ങനെ വലിയ സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ആണ്, സെന്റിമെന്റൽ സാധനങ്ങളൊന്നും എടുത്ത് ഇടല്ലേ. ഇപ്പൊ ഇപ്പൊ കാർഡ് മാറിയല്ലോ. ഇനി ഈ കാർഡ് ഇറക്കിയാലേ രക്ഷയുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഇതുവരെ ഇറക്കിയ കാർഡുകളെല്ലാം കൃത്യമായിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോ ഈ കണ്ട രേണു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു രേണുവാ. ജനങ്ങളോടൊരു പുച്ഛമില്ല, ജനങ്ങളോട് ഒരു ഒന്നുമില്ല. അവർക്കിപ്പോ സങ്കടമാണ്, ജനങ്ങളോട് വികാരം പ്രകടിപ്പിക്കണം. ഞാൻ ഇങ്ങനെയാണ്, അങ്ങനെ ആയിരുന്നോ കുറച്ച് ദിവസം മുമ്പ് വരെയുള്ള രേണു എന്ന് പറഞ്ഞൊരു വ്യക്തി. രേണുവിന്റെ കൂടെ അഭിനയിക്കുന്ന ഒരു ചെറുക്കന്റെ കൂടെ ആടി ഉലഞ്ഞു നടക്കുന്ന പല വീഡിയോസും നമ്മുടെ പുറത്ത് വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ അധികം എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതിനകത്ത് അവർ പറയുന്നുണ്ട് സിനിമയുടെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരുമെന്ന്. തീർച്ചയായിട്ടും അങ്ങനെ അഭിനയിക്കേണ്ടി വരും. അങ്ങനെ അഭിനയിക്കുന്നതിനെ നമ്മൾ റിയാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ പോയി ഷാരൂഖ് ഖാനെ ആയിരിക്കും റിയാക്ട് ചെയ്യേണ്ടത്. പുള്ളിയെ ഞാൻ ചെയ്തില്ലല്ലോ, നിങ്ങൾ ചെയ്തില്ലല്ലോ, ചെയ്തിട്ടില്ല. പക്ഷെ സിനിമയുടെ ഭാഗമല്ലാതെ നിങ്ങൾ മാറിയിരിക്കുമ്പോഴും എടുക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ഇമാതിരി പരിപാടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. ഏഹ് അതൊക്കെ കാണുമ്പോഴായിരിക്കും ചില വ്യക്തികൾക്ക് വീണ്ടും പല കാര്യങ്ങൾ എടുത്തു വെച്ച് സംസാരിക്കാനും അതിനെതിരെ കോമന്റ്സ് ഒക്കെ ഇടാനായിട്ട് തോന്നുന്നത്. അപ്പൊ അതുപോലുള്ള ജനവികാരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്കെതിരെ പല ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് മാറ്റി ഇപ്പൊ അടുത്ത സെന്റിമെന്റൽ സംഭവത്തിലേക്കൊന്ന് പിടിച്ച് കറങ്ങി ആ രീതിയിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യാന്നുള്ള ശ്രമം തന്നെ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നാഴികക്ക് നാൽപ്പത് വട്ടവും ഈ ട്രോഫി ആ വീട്ടിലുണ്ടായിട്ട് നിങ്ങൾ പറയാതെ കാണിക്കാതെ നിങ്ങൾ എല്ലാ ഇന്റർവ്യൂസിലും നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത് സുചേട്ടന്റെ ബ്ലഡ് സ്റ്റെയിൻ പറ്റിയ ബാഗ്, തുണി, സുചേട്ടൻ പോകുന്നതിന് മുമ്പ് ഇട്ടിരുന്ന ഉടുപ്പ്, സുചേട്ടൻ ഇന്നലെ രാത്രി എന്റെ കൂട്ടിരുന്ന ഉടുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. മനസ്സിലായോ? അതാണ് പറഞ്ഞത് നിങ്ങൾ വ്യക്തമായ മാർക്കറ്റിംഗ് ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരു എ പ്ലസ് കിട്ടിയിരിക്കുന്നത് കിച്ചുവിന് തന്നെ കേട്ടോ. കിച്ചു എന്തായാലും ഇവർ ഇത്രയും വലിയൊരു ഏടാകൂടത്തിൽ കിടന്ന് സോഷ്യൽ മീഡിയ കിടന്ന് അടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് അതേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന അതേപോലെ ഒരു വ്യക്തി തൊട്ടപ്പുറത്ത് നൂറ് കെ സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞ് അവൻ അവന്റെ ലൈഫും നോക്കി ആ ടൂറും പോയി അവരെ ചേട്ടന്റെ വല്യച്ഛനുമായിട്ട് ഈ പറഞ്ഞ കർണാടക എവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങി ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട് അവൻ അവന്റെ ഹാപ്പി ആയിട്ട് ലൈഫായിട്ട് തിരിച്ചു വരുന്നു. ഒരു വ്യക്തിയുടെ തന്നെ രണ്ടുപേര് ജീവിക്കുന്ന ജീവിത രീതി ഇതിനകത്ത് മനസ്സിലാവുന്നത്. ഒരാള് ആ വ്യക്തിയെ വ്യക്തമായി മാർക്കറ്റ് ചെയ്ത് ആ വ്യക്തിയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം നോക്കിയപ്പോഴത്തേനും ഉണ്ടായിട്ടുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ. മറ്റൊരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ ചാഞ്ചാട്ടം പിടിക്കാതെ, ചായ്വ് പിടിക്കാതെ, ജസ്റ്റ് ഒരു മോനെന്ന് എല്ലാവർക്കും അറിയാം, ആ ഒരു രീതിയിൽ മാത്രം കയറി ഒരു സൈഡിൽ കൂടെ പോയി. അവൻ അവന്റെ വഴി നോക്കി അവൻ അവന്റെ സൈഡിൽ കൂടെ സേഫ് ആയിട്ട് with ninety nine percentage positive കമന്റുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേ കണക്ക് എക്സാക്ട് ഓപ്പോസിറ്റ് മറ്റൊരു വ്യക്തി. ഇതാണ് റിയൽ ലൈഫിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തത എന്തുവാണെന്ന് നിങ്ങൾ ഈ ഇന്റർവ്യൂ കണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം.